N S S general secretary G Sukumaran നായർക്കെതിരെ കരയോഗത്തിൽ പോസ്റ്റർ. പത്തനംതിട്ട വെട്ടിപ്പുറം ശ്രീകൃഷ്ണ വിലാസ കരയോഗ പരിസരത്താണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. വിവരങ്ങളുമായി പ്രസാദ് എം ജെ ചേരുന്നു. Prasad, N S S general secretary G Sukumaran നായർക്കെതിരെയാണ് കരയോഗത്തിൻ poster. Pathanamthitta Vettippuram Sreekrishna വിലാസ കരയോഗ പരിസരത്താണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
അരുണിമ, അക്ഷരാർത്ഥത്തിൽ നഗരത്തിൽ നിന്നും ഏകദേശം പ്രധാന താലൂക്ക് ഓഫീസിൽ നിന്നും ഒന്നര കിലോമീറ്റർ ദൂരെ മാറിയാണ് പത്തനംതിട്ട വെട്ടിപ്പുറത്തെ നൂറ്റി പതിനഞ്ചാം ശ്രീകൃഷ്ണ വിലാസം എൻ എസ് എസ് കരയോഗം. ഇവിടെ ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്, പാതിരാത്രിയോടുകൂടി. പക്ഷേ ഈ പുറത്ത് ജനങ്ങൾ അറിയുന്നത് രാവിലെയോടുകൂടിയാണ്. അതിനകത്ത് എഴുതിയേക്കുന്നത് കുടുംബകാര്യത്തിന് വേണ്ടി പിണറായി വിജയന്റെ പാദസേവ ചെയ്യുന്ന N S S general secretary പ്രമുഖ സിനിമയായ ബാഹുബലിയിലെ കട്ടപ്പയെ പോലെ മാറി സുകുമാരൻ നായർക്ക് നീതിയില്ല, സ്ഥാനം വെച്ച് പുറത്തു പോകു തുടങ്ങിയ അധിക്ഷേപങ്ങൾ ആണ് പോസ്റ്ററിൽ പ്രത്യക്ഷപ്പെട്ടേക്കുന്നത്. ഇത് വരും ദിനങ്ങളിൽ കൂടുതൽ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നാണ് ബന്ധപ്പെട്ട എൻ എസ് എസിന്റെ നേതൃത്വങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് ഒരു പ്രമുഖ മാധ്യമത്തിന് ജനറൽ സെക്രട്ടറി അഭിമുഖം നൽകി ശബരിമല സംരക്ഷണ വിഷയത്തിൽ തന്റെ നിലപാട് മാധ്യമത്തോട് അറിയിച്ചത്. ഇതിനെതിരെയാണ് വ്യാപകമായിട്ടുള്ള പോസ്റ്റർ പ്രചരണം ഇപ്പോൾ പത്തനംതിട്ടയിൽ തുടങ്ങിയിട്ടുള്ളത്. ഇതിന്റെ ആദ്യഘട്ടമെന്ന നിലയിലാണ് ഇപ്പോൾ പത്തനംതിട്ട വെട്ടിപ്പുറം നൂറ്റി പതിനഞ്ചാം ശ്രീകൃഷ്ണ വിലാസം കരയോഗത്തിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. ഇതിനെതിരെ പ്രതികരിക്കാൻ താലൂക്ക് യൂണിയനുമായി ബന്ധപ്പെട്ടപ്പോൾ തങ്ങളോടുകൂടി അറിവല്ലെന്നും പക്ഷെങ്കിൽ തങ്ങൾക്ക് ഇതിൽ പ്രതിഷേധമുണ്ടെന്നും ബന്ധപ്പെട്ട ഭാരവാഹികൾ ക്യാമറകൾക്ക് മുന്നിൽ അഭിമുഖം നൽകാതെ പറയുകയും ചെയ്തു. Arunima.
Prasad, N S S general secretary G Sukumaran നായർക്കെതിരെ എന്തെങ്കിലും പടയൊരുക്കമുണ്ടോ? എങ്ങനെയാണ് സുകുമാരൻ നായർ ഈ ഒരു പോസ്റ്ററിനെ പോസ്റ്റിനോട് പ്രതികരിക്കുന്നത്?
നമ്മളെ ബന്ധപ്പെട്ട പത്തനംതിട്ട താലൂക്ക് യൂണിയനുമായി ബന്ധപ്പെട്ടപ്പോൾ നമുക്ക് അഭിമുഖം നൽകാതെ ഇത് ജനറൽ സെക്രട്ടറിയുടെ സ്വന്തമായിട്ടുള്ള അഭിപ്രായമാണെന്നും കരയോഗങ്ങളുടെ അംഗങ്ങളുടെ അഭിപ്രായമല്ലെന്നും താലൂക്ക് യൂണിയൻ ഭാരവാഹികൾ പറഞ്ഞു. അരുണിമ, ഈ താലൂക്ക് യൂണിയൻ ഈ സംസ്ഥാനത്തെ താലൂക്ക് യൂണിയൻ ഭാരവാഹികളോ അല്ലെങ്കിൽ പ്രവർത്തകരോ എല്ലാവരും എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി പറയുന്ന പോലെ അല്ലെന്നും അതിനകത്ത് ബി ജെ പിക്കാരുണ്ട്, കോൺഗ്രസുകാരുണ്ട്, അവർക്കിടെ എല്ലാം ശക്തമായ പ്രതിഷേധമാണ് ശബരിമല വിഷയത്തിൽ പെട്ടെന്ന് N S S general secretary എടുത്തതിലുള്ള പ്രതിഷേധം രൂക്ഷമാകുന്നത്. അരുണിമ.
ശരി. N S S general secretary G Sukumaran നായർക്കെതിരെ കരയോഗത്തിന്മേൽ poster. Pathanamthitta Vettippuram Sreekrishna വിലാസ കരയോഗ പരിസരത്താണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. വിവരങ്ങൾ നൽകിയത് പ്രസാദ് എം ജെ ആണ്.